രക്തസാക്ഷി ധീരജിനെ അപമാനിച്ചെന്നാരോപിച്ച് കെഎസ്യുവിനും യൂത്ത് കോൺഗ്രസിനുമെതിരെ കണ്ണൂരിൽ എസ്എഫ്ഐ രോഷപ്രകടനം. കോൺഗ്രസ് കൊടിമരവും സുധാകരന് അനുകൂലമായി ഉയർത്തിയ ഫ്ലക്സ് ബോർഡും തകർത്തു. കണ്ണൂർ സ്റ്റേഡിയം കോർണർ ബസ് സ്റ്റോപ്പിന് സമീപത്തെ കോൺഗ്രസ് കൊടിമരമാണ് എസ്എഫ്ഐ പ്രവർത്തകർ പിഴുതുമാറ്റിയത്.
താലൂക്ക് ഓഫീസിന് മുൻവശം കേസ് തുടരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പടയാളികൾ എന്ന പേരിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുമാണ് തകർത്തത്. ധീരജിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മലപ്പട്ടത്ത് പ്രകടനം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ പ്രകടനം നടത്തിയത്. കെഎസ്ആർടിസി പരിസരം കേന്ദ്രീകരിച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ മാർച്ചിന് ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ടി പി അഖില, നേതാക്കളായ കെ നിവേദ്, ജോയൽ തോമസ്, സനന്ദ് കുമാർ, സ്വാതി പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വേണ്ടി വീണ്ടും വീണ്ടും തയ്യാറായിരിക്കുമ്പോൾ എസ്എഫ്ഐക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ നിങ്ങളൊരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിന് ഇതാ ഇന്നലെ രാത്രി മുതൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ആ നിലവിളി ഇനിയും തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്ന് തന്നെയാണ് കെഎസ്യുവിനോട് പറയാനുള്ളത്.
Gramika news, Kannur.